ഇത് അടുത്ത വീഡിയോ നമ്മുടെ കല്ലടയാറാണ്. നമ്മൾ കല്ലടയാറ് കാണാൻ പോയി. അപ്പോൾ അത് നമ്മൾ അങ്ങോട്ട് പോകാതെ അവിടെ നിന്ന് കാണാൻ വേണ്ടി അവിടെ ഒരു സ്തൂപം പോലെ കെട്ടി വെച്ചിട്ടുണ്ട്. നമുക്കതിന്റെ മേളിൽ പോയി കാണാം. താഴെ നിന്നാലും കാണാം. താഴെ നിന്നാലും നല്ല അടിപൊളിയായിട്ട് കാണാം. നല്ല രസമുണ്ട് കാണാൻ. ഇതാണ് കല്ലടയാറ്. നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും അല്ലേ? ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഞാനങ്ങോട്ട് പോയിട്ടില്ല. അവിടെയൊക്കെ ഒത്തിരി പേര് കാണാൻ നിൽപ്പുണ്ട് കേട്ടോ. ഒത്തിരി പേരങ്ങ് താഴെ ഇറങ്ങി പോവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഒത്തിരി നടന്ന് ക്ഷീണിച്ചതുകൊണ്ട് നമ്മളങ്ങ് താഴോട്ട് ഇറങ്ങിയില്ല. പിന്നെ ഒരു പടി കെട്ടിയിട്ടിട്ടുണ്ട്. അതിൽ കൂടെ കയറി മേളിൽ ചെല്ലാമെങ്കിൽ നല്ല അടിപൊളിയായിട്ട് കാണാം. ഇതാണ് കല്ലടയാറ്. വെള്ളം ഉണ്ട്, അത്യാവശ്യമുണ്ട്. ഞാൻ നേരത്തെ കാണാത്തതുകൊണ്ട് എനിക്കറിഞ്ഞുകൂടാ ഒത്തിരി ഉണ്ടോ ഇല്ലയോ എന്ന്. ഞാൻ കാണുമ്പോൾ അത്യാവശ്യം വെള്ളമുണ്ട്. പിന്നെ എന്ത് നിറയെ കല്ലാണ്, നിറച്ച് പാറയാണ്. എന്റെ പുതിയ ഫോണൊക്കെ വാങ്ങിച്ചുകൊണ്ട് ഇപ്പം എനിക്ക് നല്ല ക്ലിയറായിട്ട് നിങ്ങളെ കാണിക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരു സന്തോഷമുണ്ട്. ഞാൻ ഫോൺ മാറിയത് നിങ്ങൾ അറിഞ്ഞു കാണുമല്ലോ. എന്താ നിറയെ കല്ലാണ് കണ്ടോ. വെള്ളം നല്ല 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 തെളിച്ചമെന്ന് പറയാൻ പറ്റില്ല, കലക്കമുണ്ട്. എന്നാലും ദൂരെ നിന്ന് നോക്കുമ്പോൾ നല്ല ശുദ്ധജലം പോലെ ഇരിക്കുന്നു. ഇതാണ് കല്ലടയാറ് കണ്ട, നിറയെ കല്ല, നിറച്ച് പാറയാണ് കണ്ട കല്ലടയാർ.